Bigg Boss Malayalam season 7-ൽ നിന്നും ഒടുവിൽ renu sudhi പുറത്തായിരിക്കുകയാണ്. ഷോയിൽ കയറിയ അന്നു മുതൽ തനിക്ക് വീട്ടിലേക്ക് പോകണമെന്നും വാതിൽ തുറന്നു നൽകൂവെന്നും രേണു ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആദ്യമൊക്കെ തമാശയായിട്ടായിരുന്നു ഇതിനെ എല്ലാവരും കണ്ടിരുന്നത്. ഇത് ആവർത്തിച്ചപ്പോൾ അവതാരകനായ mohanlal ഒരു തവണ ഇതിനെക്കുറിച്ച് ചോദിക്കുക കൂടി ചെയ്തു. അന്ന് താൻ ഇനി ഇങ്ങനെ പറയില്ല എന്നായിരുന്നു രേണു നൽകിയ മറുപടി. എന്നാൽ വീണ്ടും രേണു ഇതേ ആവശ്യം ബിഗ് ബോസിന് മുന്നിൽ ഉയർത്തി. തുടർന്ന് കഴിഞ്ഞ ദിവസം ഓണം എപ്പിസോഡിൽ mohanlal മത്സരാർത്ഥികളെ നേരിട്ട് കാണാനെത്തിയപ്പോൾ രേണുവിന് തനിക്കൊപ്പം പുറത്തേക്ക് പോരാമെന്ന് അറിയിക്കുകയായിരുന്നു. അവർ നിരന്തരം ആവശ്യപ്പെട്ടതിനാലാണ് പോകാൻ അനുവദിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഹൗസിൽ നിന്ന് പുറത്തു കടന്നതോടെ താൻ ഹാപ്പിയാണെന്നാണ് രേണു പറയുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളും ഹൗസിൽ വെച്ച് അനുഭവിച്ചു. പിടിച്ചു നിൽക്കാൻ സാധിക്കാതിരുന്നതിനാലാണ് പോകാൻ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചത്. എന്തായാലും ഞാൻ ബിഗ് ബോസിൽ പോകില്ലെന്നും അവിടെ നിൽക്കില്ലെന്നുമൊക്കെ നെഗറ്റീവ് പറഞ്ഞവർക്കുള്ള മറുപടി കൂടിയാണിത്. 35 ദിവസം തനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചല്ലോ എന്നും രേണു പറഞ്ഞു. പുറത്തായതിനു ശേഷം എയർപോർട്ടിൽ ഓൺലൈൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു renu sudhi. ഹൗസിൽ മൊത്തത്തിൽ ഞാൻ ട്രോമയിലായിരുന്നു. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ടായിരുന്നു. യാതൊരു ജാടയുമില്ല. വേസ്റ്റ് കണ്ടന്റ് കൊടുത്തയാളാണ് എന്നതിനോടും പ്രതികരണമില്ല. ബിഗ് ബോസ് അനുഭവം കുഴപ്പമില്ല, ഇപ്പോൾ ഹാപ്പിയാണ്. ഞാൻ ഓക്കെ ആയിട്ടില്ല, 2-3 ദിവസം എടുക്കുമായിരിക്കും. മാനസികമായും ശാരീരികമായും ഇപ്പോൾ ഓക്കെയല്ല. ബിഗ് ബോസിൽ പോകേണ്ടായിരുന്നുവെന്നും തോന്നിയിട്ടില്ല. എന്നെ നെഗറ്റീവ് പറഞ്ഞവർക്കുള്ള മറുപടിയാണിത്. ഒരു ദിവസമെങ്കിലും ബിഗ് ബോസിലേക്ക് പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അവിടെ 35 ദിവസം നിന്നു. അത് തന്നെയാണ് നെഗറ്റീവ് പറഞ്ഞവർക്കുള്ള എൻ്റെ മറുപടി. ഞാൻ വേസ്റ്റ് കണ്ടസ്റ്റന്റ് ആയിരുന്നു എന്ന് പറയുന്നവരൊക്കെ പറഞ്ഞോട്ടെ, സാരമില്ല, അത് അവരുടെ അഭിപ്രായമാണല്ലോ. എന്നെ സംബന്ധിച്ച് എനിക്കവിടെ മൈൻഡ് ഓക്കെ അല്ലായിരുന്നു. പോരണമെന്ന് തോന്നി പോന്നു. ഇതായിരുന്നു രേണു സുധിയുടെ വാക്കുകൾ. മുൻ സീസണുകളിലും അവിടെ തുടരാൻ സാധിക്കാത്ത ക്വിറ്റ് ചെയ്തു പോയവരുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് താനും വന്നതെന്നും renu sudhi പറഞ്ഞു. സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ വലിയ ട്രോമയായിരുന്നു തനിക്ക്. അതിനെ തരണം ചെയ്യാൻ സഹായിച്ചത് കുടുംബവും യാത്രകളുമായിരുന്നു. ബിഗ് ബോസിൽ പോയപ്പോൾ എല്ലാവരുമായുള്ള ബന്ധവും ഇല്ലാതായപ്പോൾ വീണ്ടും ആ ട്രോമയിൽ ആയിപ്പോയി. അതാണ് എനിക്ക് പറ്റിപ്പോയത്. ഒട്ടും ശരിയാവാത്തതുകൊണ്ടാണ് ഇറങ്ങിപ്പോന്നതെന്നും renu sudhi പറഞ്ഞു. വിടണമെന്ന് അങ്ങോട്ട് പറഞ്ഞതാണ്. ആരുടെയും അവസരങ്ങൾ കളഞ്ഞിട്ടില്ല. മുൻ സീസണുകളിലും ഇത്തരത്തിൽ എത്രയോ പേർ പുറത്തുപോയി. നിലവിലിപ്പോൾ മത്സരത്തിലുള്ള ബിഗ് ബോസിലെ മറ്റ് അംഗങ്ങളെക്കുറിച്ചും renu sudhi പ്രതികരിച്ചു. അനീഷിനെയാണ് renu sudhi അനുകൂലിക്കുന്നത്. അനീഷ് നല്ല ഗെയിമറാണെന്നും കപ്പടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും renu sudhi പറഞ്ഞു. അനുമോൾ കപ്പടിക്കുമോ എന്ന് അറിയില്ല. ഹൗസിൽ തനിക്ക് ആരോടും വെറുപ്പില്ല എന്നുമാണ് രേണുവിന്റെ അഭിപ്രായം. ബിഗ് ബോസിൽ രേണു നേരിട്ട ഏറ്റവും വലിയ ആരോപണം തല നിറയെ പേനാണ് എന്നതായിരുന്നു. അനുമോളാണ് ഇത്തരമൊരു ആരോപണം ഉയർത്തിയത്. അത് സംബന്ധിച്ച ചോദ്യത്തോട് രേണുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: പേനൊക്കെ നിങ്ങൾ കണ്ടോ? നിങ്ങൾ നോക്കിയിട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ. അത് അനുമോളുടെ ഗെയിമായിരിക്കും, താരം വ്യക്തമാക്കി.